Palakkad മേനോൻപറയിൽ മുപ്പത്തിയേഴുകാരൻ ജീവനൊടുക്കിയത് ലോൺ ആപ്പിന്റെ ഭീഷണി മൂലമെന്ന് കുടുംബം പറയുന്നു. Menonpara സ്വദേശി അജീഷിന്റെ മരണത്തിലാണ് ക്രെഡി ലോൺ എന്ന ലോൺ ആപ്പ് അധികൃതർക്കെതിരെ കുടുംബം രംഗത്ത് വന്നത്. ലോൺ ആപ്പ് അധികൃതർ അജീഷിനെ മാനസികമായി പീഡിപ്പിച്ചിരുന്നതായും മോർഫ് ചെയ്തുണ്ടാക്കിയ നഗ്ന ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും കുടുംബം തന്നെ പറയുന്നു. എടുത്തതിൽ കൂടുതൽ പലിശ സഹിതം തിരിച്ചടച്ചിട്ടും ഭീഷണി തുടർന്നെന്നും കുടുംബം ആരോപിക്കുന്നുണ്ട്. ആ പ്രതികരണങ്ങൾ കേൾക്കാം ആദ്യം.
അതന്നെ കുറേ പേരെ കുറേ പേര് ഇതുപോലെ പരാതിപ്പെട്ടിട്ട് കുറേ ആയിട്ട് നിൽക്കുന്നുണ്ട്. അതുപോലെ കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടായി നിൽക്കുന്നുണ്ട്. പിന്നെ കുറേ ലോൺ അടച്ചുകൊണ്ടിരിക്കണം കുറേ പേര് അറിയാണ്ട്, വീട്ടിലൊന്നും അറിയാണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. എമൗണ്ട് ചുരുങ്ങിയ എമൗണ്ട് മാത്രമേ ഉള്ളൂ. രണ്ടായിരം, ആയിരത്തഞ്ഞൂറ്, അത് ഒരു അഞ്ഞൂറ് അടച്ചാൽ അത് ആയിരം രൂപയാവും, ആയിരം രൂപ അടച്ചാൽ രണ്ടായിരം രൂപ, അങ്ങനത്തെ എമൗണ്ടാണ്. ചെറിയൊരു എമൗണ്ടേ ഉള്ളൂ, രണ്ടായിരം രൂപേൻ്റെ ഒരു എമൗണ്ടാണ്. പക്ഷേ ഈ ഭീഷണിപ്പെടുത്തിയപ്പോഴാണ് ആൾ മാനസികമായി തളർന്നത്. ഇവിടെ നാട്ടിലും വീട്ടിലും കമ്പനിയിലൊക്കെ ആണെങ്കിലും നല്ലൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അവരത് സഹിക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ചെയ്തത്.
സച്ചിനാണ് Palakkad നിന്ന് വിവരങ്ങളുമായി ചേർന്നത്. സച്ചിനെ, ഗുഡ് മോർണിംഗ്. കഷ്ടമാണ് ഈ കാര്യങ്ങളൊക്കെ. ഈ ലോൺ ആപ്പിന്റെ കുരുക്കിൽ കുടുങ്ങി ജീവൻ ഒടുക്കി എത്രയോ പേരുടെ വാർത്തകൾ നമ്മൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോ അവസാനമായി ഒരു യുവാവിന്റെ ജീവിതം കൂടി നഷ്ടപ്പെട്ടിരിക്കുന്നു.
സേതു, തീർച്ചയായും സംസ്ഥാനത്ത് ലോൺ ആപ്പിന്റെ ഭീഷണി മൂലം വീണ്ടും ഒരു യുവാവ് കൂടെ ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. Palakkad Menonpara സ്വദേശിയായിട്ടുള്ള മുപ്പത്തിയേഴ് വയസ്സുകാരൻ അജീഷാണ് ഇത്തരത്തിൽ ലോൺ ആപ്പിന്റെ ഭീഷണി മൂലം ആത്മഹത്യ ചെയ്തത്. പ്രധാനമായും കുടുംബം ഉന്നയിക്കുന്നത് ചെറിയ എമൗണ്ട്, അതായത് ആറായിരം അതേപോലെ തന്നെ അയ്യായിരം രൂപയൊക്കെയാണ് അജീഷ് ഈ ആപ്പിൽ നിന്നും എടുത്തിരുന്നത്. കൃത്യമായ രീതിയിൽ ഓരോ തവണ പൈസ എടുക്കുമ്പോഴും കൃത്യമായ രീതിയിൽ തിരിച്ചടച്ചിരുന്നു. എന്നാൽ അവസാന ഘട്ടത്തിൽ ചെറിയൊരു അടവ് മുടങ്ങിയപ്പോഴാണ് ഇത്തരത്തിൽ തൻ്റെ ഫോൺ, അജീഷിൻ്റെ ഫോൺ ഹാക്ക് ചെയ്യുകയും തുടർന്ന് സുഹൃത്തുക്കളുടെയും അതേപോലെ തന്നെ ബന്ധുക്കളുടെയും നമ്പറിലേക്കെല്ലാം ഭീഷണി സന്ദേശങ്ങൾ അയച്ചിരുന്നത്. തുടർന്നാണ് ഇതിൽ മനംനൊന്തുകൊണ്ട് അജീഷ് ആത്മഹത്യ ചെയ്തത്. പ്രധാനമായും അജീഷിനെ കഴിഞ്ഞ ദിവസം, അതായത് തിങ്കളാഴ്ചയാണ് ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തുന്നത്. തുടർന്ന് ഫോണ്, അതായത് സുഹൃത്തുക്കളും അതേപോലെ തന്നെ ബന്ധുക്കളെല്ലാം ഫോണൊക്കെ പരിശോധിച്ചപ്പോഴാണ് ഇത്തരത്തിൽ ലോൺ ആപ്പിന്റെ ഭീഷണി ഉണ്ട് എന്ന കാര്യം അറിയാൻ വേണ്ടി സാധിച്ചത്. തുടർന്ന് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. കൃത്യമായ രീതിയിൽ പോലീസിന്റെ അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ കുടുംബവും വ്യക്തമാക്കിയിട്ടുള്ളത്. എന്നാൽ പോലും വലിയ രീതിയിൽ, അതായത് സംസ്ഥാനത്ത് മുൻപ് സേതു പറഞ്ഞതുപോലെ തന്നെ വിവിധ ജില്ലകളിലൊക്കെ ലോൺ ആപ്പിന്റെ ഭീഷണി മൂലം നിരവധി ആളുകൾ ജീവൻ ഒടുക്കിയത് ഇത് നമ്മൾ കണ്ടതാണ്. അത്തരത്തിൽ തന്നെയാണ് പാലക്കാടും സമാനമായ രീതിയിൽ തന്നെ യുവാവ് ജീവനൊടുക്കിയിട്ടുള്ളത്. സേതു.